തെരഞ്ഞെടുപ്പിൽ മൂന്ന് ലോക്സഭാ സീറ്റ് ആവശ്യപ്പെടണമെന്ന വാദം മുസ്ലിം ലീഗിൽ ശക്തമാകുന്നു. ലീഗ് ചോദിക്കാതെ തന്നെ congress സീറ്റ് നൽകണമെന്ന് പാണക്കാട് മുഈനലി തങ്ങൾ ആവശ്യപ്പെട്ടു. വയനാടാണ് ഏറ്റവും നല്ലതെന്നും യൂത്ത് ലീഗ് ദേശീയ ഉപാധ്യക്ഷൻ MediaOne നോട് പറഞ്ഞു. ആദ്യമായാണ് ഒരു ലീഗ് നേതാവ് വയനാട് മണ്ഡലമെന്ന ആവശ്യം മുന്നോട്ട് വയ്ക്കുന്നത്.
മൂന്ന് ലോക്സഭാ സീറ്റ് ആവശ്യപ്പെടുമെന്ന് മുതിർന്ന നേതാക്കൾ തന്നെ സൂചന നൽകിയതിന് പിന്നാലെയാണ് മുസ്ലിം ലീഗ് അധ്യക്ഷൻ ഹൈദരലി ശിഹാബ് തങ്ങളുടെ മകൻ കൂടിയായ യൂത്ത് ലീഗ് ദേശീയ ഉപാധ്യക്ഷൻ പരസ്യമായി രംഗത്തെത്തിയിരിക്കുന്നത്.
പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. പൊതുവെ
ഇ അഹമ്മദിന് പിൻഗാമിയായി ലീഗിൽ നിന്നൊരു കേന്ദ്രമന്ത്രി കൂടി ഉണ്ടാവുമ്പോൾ മൂന്ന് എം പിമാരുടെ പിന്തുണയുണ്ടാവണമെന്നാണ് ആഗ്രഹമെന്ന് മുഈൻ അലി പറഞ്ഞു. വയനാട് മണ്ഡലം ലഭിച്ചാൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാനാവും.
അത്തരം ഏതെങ്കിലും മണ്ഡലങ്ങൾ ഏത് മണ്ഡലമായിരിക്കും അങ്ങനെയാണെങ്കിൽ നന്നാവും? നമുക്ക് പാലക്കാട്, കാസർഗോഡ് ഒക്കെ സാധ്യതയുണ്ട്. പിന്നെ വയനാട് തീർച്ചയായിട്ടും congress എല്ലാ രീതിയിലും സഹകരിക്കുകയാണെങ്കിൽ അവിടെയും സാധിക്കും, സംശയമില്ല.
Kerala രാഷ്ട്രീയത്തിലെ മൂന്നാമത്തെ വലിയ കക്ഷിയായ ലീഗിന് മൂന്ന് സീറ്റ് ലഭിക്കാൻ അർഹതയുണ്ട്. ഇത് ചോദിക്കാൻ മുസ്ലിം ലീഗ് എന്തിനാണ് മടിക്കുന്നതെന്നും മുഈൻ അലി ചോദിക്കുന്നു.
നമുക്ക് മൂന്ന് സ്ഥലങ്ങളിൽ നമ്മൾ സീറ്റ് ചോദിച്ച് മത്സരിക്കേണ്ട, അത് നമ്മുടെ അവകാശം കൂടിയാണ്. നമുക്ക് ഭയപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം ഇരുപത് സ്ഥാനാർത്ഥികളും ഇരുപത് സ്ഥലത്ത് മത്സരിച്ച് പതിനെട്ട് സീറ്റ് നമുക്ക് കിട്ടിയ മൂന്നാം ശക്തിയാണ്.
പലയിടങ്ങളിലും പരാജയപ്പെട്ട congress മുസ്ലിം ലീഗിനെ ഉപയോഗപ്പെടുത്തി പരീക്ഷണത്തിന് തയ്യാറാകണമെന്നും തങ്ങൾ പറഞ്ഞു. മൂന്നാമതൊരു സീറ്റ് ചോദിക്കുകയും മുന്നണിയിൽ കാര്യമായ സമ്മർദ്ദം ചെലുത്താതിരിക്കുകയും ചെയ്യുന്ന നേതാക്കളുടെ തന്ത്രത്തിനുള്ള തിരിച്ചടി കൂടിയാണ് പാണക്കാട് തങ്ങൾ കുടുംബത്തിൽ നിന്നുള്ള പരസ്യ നീക്കം. ഇതോടെ വരും ദിവസങ്ങളിൽ സമാന നിലപാടുമായി കൂടുതൽ നേതാക്കൾ രംഗത്തെത്താനും സാധ്യതയുണ്ട്. വിബി തടത്തിലിനൊപ്പം മുജീബ് റഹ്മാൻ, MediaOne, Malappuram.